മദഹ് ചൊല്ലുന്ന ആളുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകും. നമ്മളെ കാര്യങ്ങളൊക്കെ അല്ലാഹു തആല നല്ല റാഹത്തിൽ നല്ല റാഹത്തിൽ അങ്ങനെ തരും. അപ്പം മദഹ് മുറുകെ പിടിക്കുക, മദഹ് ചൊല്ലുക, മദഹ് കേൾക്കുക എന്നുള്ളത് അത്രയും വലിയൊരു സൗഭാഗ്യമാണ് എന്ന് മനസ്സിലാക്കുക. വിദായത്തുകാർക്ക് ആ ഭാഗ്യം ഉണ്ടാവില്ല. വിദായത്തുകാർക്ക് ആ ഭാഗ്യം ഉണ്ടാവില്ല. അവര് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാന്റെ റസൂലാണെന്ന് അവർ പറയും. മദഹ് പറയാൻ നാവൊന്നുമില്ല. മഹാന്മാരായ സ്വഹാബത്തെ കിറാം റളിയല്ലാഹു തആല അൻഹും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദഹ് എഴുതിയവരാണ്, മദഹ് പാടിയവരാണ്, ആ മദഹിന് വേണ്ടി മജ്ലിസ് സംഘടിപ്പിച്ചവരാണ്. ലക്ഷക്കണക്കിന് മൗലിദുകൾ മദഹുകൾ മഹാന്മാർ എഴുതി വെച്ചതാണ്. അപ്പൊ മദഹ് ചൊല്ലുക, മദഹ് എഴുതുക എന്നുള്ളത് പൂർവികരായ മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്ന. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇസ്റാ മിഅ്റാജിന്റെ സമയമാണ്. ഇൻഷാ അല്ലാഹ് മദ്ഹ് ചൊല്ലിയിട്ട് അജ്മീർ മൗലിദ് ചൊല്ലിയതിന് ശേഷം നമുക്ക് സംസാരിക്കാം. ഒറ്റ കാര്യം പറയാം, ഇന്ന് ബിദ്അത്തുകാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്റാ മിഅ്റാജിനെ കുറിച്ച് അവർ പറയുന്നത് അത് മാനസികമായ യാത്രയാണ് എന്നാണ്. അതായത് ആത്മീയ യാത്ര, ഉറക്കത്തിൽ കാണുക എന്ന് നമ്മൾ പറയും. ഇസ്റാ മിഅ്റാജ് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറക്കത്തിൽ കണ്ടതാണ് പോലും. ആ ഉറക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മിഅ്റാജ് ഉണ്ടായിട്ടുണ്ട്. അത് 33 തവണ ഉണ്ടായിട്ടുണ്ട്. 30 ചില്ലാനും തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആത്മീയമായി അല്ലെങ്കിൽ മാനസികമായി റൂഹ് കൊണ്ടുള്ള യാത്ര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്തുകൊണ്ടായിരിക്കും ഇവർ ഈ ശാരീരിക യാത്രയെ നിഷേധിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും? ഇസ്റാഉം മിഅ്റാജും ഒരുപോലെയല്ല. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയാം, അത് രണ്ടും രണ്ടാണ്, നമുക്കറിയാം. എന്നാൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയാം, ഇസ്റാ വേറെ, മിഅ്റാജ് വേറെ. രണ്ടും നടന്നത് ഒറ്റ രാത്രിയിലാണ്. രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ മക്കയിൽ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടക്കുകയാണ്. അതായത് ഉമ്മുഹാനി എന്ന് പറഞ്ഞാൽ അബൂ ത്വാലിബ് എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മൂത്താപ്പയുടെ മകൾ. ഈ സമയം നടക്കുമ്പോൾ അബൂ ത്വാലിബ് ഇല്ല, അതുകൊണ്ടാണ് ഉമ്മുഹാനിയുടെ വീട് എന്ന പേരിലാണ് പിന്നെ ആ വീട് പ്രസിദ്ധമായത്. ആ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടക്കുന്നു. അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിലേക്ക്, പരിശുദ്ധമായ പള്ളി, ആ പരിശുദ്ധമായ മക്കയിലെ പള്ളിയിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ വെച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ അവിടുത്തെ ഓപ്പറേഷൻ ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചെറിയ പ്രായത്തിൽ ലംറത്തിന്റെ കൂടെ നടക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. 40-ാമത്തെ വയസ്സിൽ ഗാർ ഹിറാഇന്റെ മുകളിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നെഞ്ചു പിളർത്തിയിട്ടുണ്ട്. അതുപോലെ ഈ ഇസ്രാഇന്റെ മേള, ഈ ഇസ്റാ മിഅ്റാജിന്റെ തുടക്കത്തിലും അതിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാകപ്പെടുത്താൻ വേണ്ടി, കാരണം ഒരു മനുഷ്യനോ മറ്റുള്ള നബിക്കോ കഴിയാത്ത, ഒരാൾക്ക് ചിന്തിക്കാനും ഊഹിക്കാനും പറ്റാത്ത ഒരു വലിയ കാര്യത്തിന് വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു തആല പാകപ്പെടുത്തുന്നത്. 3 വട്ടം അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓപ്പറേഷൻ ചെയ്തു എന്നതിൽ അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ 4 വട്ടം അതുപോലെ ഉണ്ടായിട്ടുണ്ടോ, 10-ാം വയസ്സിൽ ഒരിക്കൽ കൂടെ ഉണ്ടായിട്ടുണ്ടോ എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓപ്പറേഷൻ ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏഴാം ആകാശത്തിലുള്ള ബൈത്തുൽ മഅമൂറിലേക്കാ കൊണ്ടുപോകുന്നത്. എന്ത് നേരെ അങ്ങ് കൊണ്ടുപോയാ പോരായിരുന്നു. മിഅ്റാജിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരെ അങ്ങനെ കൊണ്ടുപോകാൻ അല്ലാഹുക്ക് കഴിയുള്ളൂ. പക്ഷേ അവിടുന്ന് ഏകദേശം 1400 കിലോമീറ്റർ അപ്പുറമുള്ള മസ്ജിദുൽ അഖ്സായിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുപോയി. അതിന്റെ കാരണങ്ങൾ, അതിന്റെ മറുപടികൾ പലത് പറയാൻ കഴിയും. എന്തിനാ അങ്ങനെ കൊണ്ടുപോയത്? ഒന്ന്, ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ബാറക്കനാ ഹൗല. ആ മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്നത് വലിയ ബറക്കത്തുള്ള ഭൂമിയാണ്. അവിടെ ഭൗതികമായ ബറക്കത്തുകളുണ്ട്. അതുപോലെ അമ്പിയാക്കന്മാർക്ക് വഹി ഇറങ്ങിയ സ്ഥലമാണ്, അമ്പിയാക്കന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്, മൂസാ നബി അലൈഹി സ്വലാം അടക്കമുള്ള ധാരാളം നബിമാരുടെ ഖബറുള്ള സ്ഥലമാണ്. ആ മഹാന്മാരെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയതാണ് ഒന്ന്. രണ്ടാമത് വലിയ പരിശുദ്ധമായ പള്ളി മസ്ജിദുൽ അഖ്സ. ആ മസ്ജിദുൽ അഖ്സക്ക് ബറക്കത്ത് കിട്ടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുപോയതാണ്. കാരണം ഖുർആൻ തന്നെ പറഞ്ഞത് ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോയി എന്നല്ല, മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയി എന്നാണ്. മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയി എന്നാണ്. മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അൽ അഖ്സ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ പള്ളി എന്നാണ്. അപ്പോ എത്രയോ 500 കിലോമീറ്റർ അപ്പുറത്ത് അടുത്ത വർഷം വരാനിരിക്കുന്ന മദീന പള്ളിയിലേക്ക് സൂചനയാണ്. അത് കുറെ അപ്പുറത്തുള്ള പള്ളിയാണ്. എന്നാൽ അങ്ങേയറ്റത്തുള്ള പള്ളി എന്ന് പറയുന്നത് മസ്ജിദുൽ മറ്റൊന്ന് അങ്ങേയറ്റത്തെ പള്ളി എന്ന് പറയാനുള്ള മറ്റൊരു കാരണം, അറബികൾ സാധാരണഗതിയിൽ യാത്ര ചെയ്യുമ്പോൾ അറബികൾ മാക്സിമം യാത്ര ചെയ്യുകയാണെങ്കിൽ അവരത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് അതിന് മസ്ജിദുൽ അഖ്സ എന്ന് അങ്ങേയറ്റത്തുള്ള പള്ളി എന്ന് പറയാൻ കാരണം. ഞാൻ പറയുന്നത് അതല്ല. എന്തിനു വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇങ്ങനെ കൊണ്ടുപോയത്? ഈ പറഞ്ഞതെല്ലാം അതിന്റെ കാരണങ്ങളാണ്. അതിന് പുറമെ മറ്റൊരു കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരെ മിഅ്റാജിനങ്ങ് കൊണ്ടുപോയാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരെ മിഅ്റാജിനങ്ങ് കൊണ്ടുപോയാൽ അത് മുഅ്ജിസത്ത് തന്നെയാണെങ്കിലും ശത്രുക്കൾ അതിനെ കളവാക്കുമെന്നത് ശരിയാണ്, മുനാഫിഖുകൾ അത് വിശ്വസിക്കുകയില്ല എന്നത് ശരിയാണ്. പക്ഷേ നിങ്ങൾ നോക്കൂ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർക്ക് ചിന്തിക്കാനും ഉൾക്കൊള്ളാനും വേണ്ടി അല്ലാഹു തആല ഏകദേശം ഒരു 40 ദിവസം നമുക്ക് സഞ്ചരിക്കാൻ മാത്രം വൈദൂരമുള്ള, സാധാരണഗതിയിൽ മെല്ലെ യാത്ര ചെയ്യുമ്പോൾ ഒരു 1.5 മാസക്കാലം യാത്ര ചെയ്യാൻ ദൂരമുള്ള ആ പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയിലേക്ക് പോയപ്പോൾ പിറ്റേ ദിവസം ശത്രുക്കൾ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ മസ്ജിദുൽ അഖ്സക്ക് എത്ര വാതിലുണ്ട്? മസ്ജിദുൽ അഖ്സയുടെ അവസ്ഥ എന്താണ്? ആ പോകുന്ന മസ്ജിദുൽ അഖ്സയുടെ ഭാഗത്തേക്ക് ഫലസ്തീനിലേക്ക് വേറെ യാത്രക്കാര് പോയിട്ടുണ്ട്, അവരെവിടെ എത്തിയിട്ടുണ്ട്? ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നേരെ മറിച്ച് നേരെ മിഅ്റാജാണ് നടന്നതെങ്കിൽ, സ്പേസ് പരിചയമുള്ളവരല്ല മക്കയിലെ മുശ്രിക്കീങ്ങൾ, സൂപ്പർ സ്പേസ് പരിചയമുള്ളവരല്ല മക്കയിലെ മുശ്രിക്കീങ്ങൾ. അവിടെ നിന്ന് അങ്ങോട്ട് പോയി ആകാശങ്ങള്, 7 ആകാശങ്ങൾ കടന്ന് അർശ് കുർസി ലൗഹുൽ മഹ്ഫൂദ് സിദ്റത്തുൽ മുൻതഹ ഖാബ ഖൗസൈനി അദ്നാ ഹദറത്തുൽ ഖുദ്ദൂസ് ബഹറുൻ നൂർ, ഇതൊന്നും പരിചയമുള്ളവരല്ല, അവരതൊന്നും പരിചയമുള്ളവരല്ല. അപ്പോൾ അവർക്ക് വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാനുള്ള ഒരു ഭൗതികമായ അടയാളം അള്ളാഹ് വെച്ചു കൊടുത്തതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇസ്റാഉം മിഅ്റാജും നടന്നത് മൊത്തം നമ്മൾ കണക്ക് കൂട്ടിയാൽ അതിനൊരു രാത്രി എടുത്തിട്ടില്ല. രാത്രിയിലും ഏകദേശം 3 മണിക്കൂർ സമയം മാത്രമാണ് എടുത്തത്. 30 ദിവസത്തിനകം യാത്ര ചെയ്യാനുള്ള ഫലസ്തീനിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരൊറ്റ രാത്രി കൊണ്ട് പോയി എന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞവർക്ക് മിഅ്റാജ് വിശ്വസിക്കാം. അതിനാണ് അല്ലാഹു തആല ആദ്യം ഇസ്റാ വെച്ചത്. അതായത് ഖുർആൻ തന്നെ പറഞ്ഞു, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സാ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ.
സുബ്ഹാനല്ലദീ, ഒരുത്തൻ, ഒരു റബ്ബ്, അവൻ എത്ര പരിശുദ്ധനാണ്, അവന്റെ സംഭവമാണ്, അവന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയാണ് വിശുദ്ധ ഖുർആൻ. ഈ സംഭവം പറയുന്നത് തന്നെ എങ്ങനെയാണ്? എന്നിട്ട് ഇസ്രാ വിശുദ്ധ ഖുർആൻ പച്ചക്ക് പറഞ്ഞിട്ടുണ്ട്. ഇസ്രാ നിഷേധിച്ചവർ ഇസ്ലാം തന്നെ ഓർത്തു. മിഅ്റാജ് പോലെയല്ല. അതേ സൂറത്തിൽ മിഅ്റാജിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. നിങ്ങൾ നോക്കൂ, ഇന്ന് ശാസ്ത്രം വളരെ പുരോഗമിച്ചു. ഭൗതികമായ ഒരുപാട് കാര്യങ്ങളും ഭൂമിയുടെയും ആകാശത്തിന്റെയും ഘടനകൾ ചെറിയ രീതിയിലൊക്കെ മനസ്സിലാക്കാൻ മനുഷ്യന് കഴിയുന്ന വിധത്തിലേക്ക് ശാസ്ത്രം വളർന്നിട്ടുണ്ട്. ഇസ്രാ പറയുന്ന അധ്യായത്തിൽ മിഅ്റാജ് പറയാൻ പറ്റൂല. ഇസ്രാ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം രാപ്രയാണമെന്നാണ്. രാപ്രയാണമെന്നാണ്. രാത്രി എന്ന് പറയുന്നത് ഭൂമിയുടെ സ്വഭാവമാണ്. ആകാശത്തിലെ രാത്രിയില്ല. മിഅ്റാജ് എന്ന് പറഞ്ഞാൽ ആകാശാരോഹണമാണ്. മിഅ്റാജ് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ആകാശാരോഹണമാണ്. അതിന് മിഅ്റാജ് എന്ന് പറയാനുള്ള ഒരു കാരണം, മിഅ്റാജ് എന്ന് പറഞ്ഞാൽ കോണി. സുബ്ഹാനല്ലാഹ്, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ യാത്രയിൽ 10 കോണി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് രേഖപ്പെടുത്തിയ മഹാന്മാരുണ്ട്. 7 ആകാശങ്ങൾ കയറാൻ ജിബ്രീൽ അലൈഹിസ്സലാമും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കയറി നിൽക്കുന്നു. ഒന്നാം ആകാശത്തേക്ക് കയറുന്നു, രണ്ടാം ആകാശത്തേക്ക് അടുത്ത കോണിയാണ്, മൂന്നാം ആകാശത്തേക്ക് അടുത്ത കോണിയാണ്. അങ്ങനെ 7 ആകാശമെത്തിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സിദ്റത്തുൽ മുൻതഹാ, അതായത് സാധാരണഗതിയിൽ അല്ലാഹുവിന്റെ മലക്കുകളടക്കമുള്ള പടപ്പുകൾക്ക് കടന്നു ചെല്ലാനുള്ള അങ്ങേ അറ്റത്തുള്ള അതിർവരമ്പിൽ കുഴിച്ചിടുന്ന മരത്തിനാണ് സിദ്റ എന്ന് പറഞ്ഞത്. അതിർവരമ്പിൽ കുഴിച്ചിടുന്ന മരമാണ്. ആ മരത്തെക്കുറിച്ച് സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സിദ്റത്തുൽ മുൻതഹയിൽ അങ്ങോട്ട് കടന്നത് 8ാമത്തെ കോണിയിലൂടെയാണ്, 9ാമത്തെ കുർസിയിലേക്കാണ്, 10ാമത്തത് അർശിലേക്കാണ്. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് 10 കോണി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. ഇനി ഞാൻ പറഞ്ഞു തുടങ്ങി, പറയേണ്ടതായിരുന്നു ഇൻഷാ അല്ലാഹ്. ഇനി ഇത് നമ്മുടെ സമയമുണ്ടെങ്കിൽ പറയാം. നിങ്ങൾ നോക്കൂ, ഞാൻ പറഞ്ഞത് ബിദ്അത്തുകാർക്ക് നിഷേധിക്കാനുള്ള കാരണം എന്താണ്? മനുഷ്യന് ശാരീരികമായി ആകാശത്തേക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല എന്നതുകൊണ്ടാണ്. ആകാശത്തിലേക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല എന്നതുകൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിനെ ഇവര് നിഷേധിക്കുന്നത് ആരെയാണ്? ആരുടെ കഴിവിനെയാണ് ചോദ്യം ചെയ്യുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലും പറഞ്ഞതാണ് ഇസ്രാ മിഅ്റാജിന്റെ സൂറത്തുൻ നജ്മിൽ ഈ മിഅ്റാജിലേക്ക് സൂചനയുണ്ട്. അത് പറയേണ്ട അധ്യായമാണ്. അപ്പൊ വിദേഹത്തുകാരുടെ വലിയൊരു സംശയം, എങ്ങനെയാണ് ഒരു മനുഷ്യൻ സ്ഫടിക സമാനമായ ആകാശം കടന്നിട്ട് പോവാ? ഞാനൊന്ന് ചോദിക്കട്ടെ, ഈമാനുള്ള മുഅ്മിൻ ഇതിൽ എങ്ങനെ സംശയിക്കും? ആദം നബി അലൈഹി സ്വലാം എവിടെയായിരുന്നു? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകൾ സ്വർഗത്തിൽ നിന്ന് വന്നുവെന്ന് വഹാബിയും പറയുന്നു, മൗദൂദിയും പറയുന്നു, എല്ലാ ജാതിയും പറയുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം 7 ആകാശം കടന്നിട്ട് ഇങ്ങോട്ട് വന്നവരല്ലേ? ആദം നബി അടക്കമുള്ള ലക്ഷക്കണക്കിന് നേതാക്കളുടെ നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് വന്നു എന്ന് ഇവർ പറയുന്നു, വിശുദ്ധ ഖുർആൻ പറയുന്നു. ഇനി അതുപോട്ടെ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉള്ളത് എവിടെയാണ്? ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉള്ളത് എവിടെയാണ്? ഇതെല്ലാം വിദഗ്ധക്കാരും സമ്മതിക്കുന്ന വിഷയമാണ്. ഈസാ നബി അലൈഹി സ്വലാം ഉള്ളത് ആകാശത്താണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകാശത്തിലേക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്നതാണ്. ആ കഴിവ് കൊടുക്കാൻ കഴിയുന്ന റബ്ബിന് എന്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുക്കാനുള്ള പ്രയാസം? അപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ പഠിപ്പിക്കുന്നു, മഹാനവറുകളുടെ ചരിത്രം പഠിപ്പിക്കുന്നു, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പഠിപ്പിക്കുന്നു. അമ്പിയാക്കന്മാർക്ക് അല്ലാഹു തആല കൊടുക്കുന്ന വലിയ പവർ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അപ്പൊ നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പല മുഅ്ജിസത്തുണ്ട് അല്ലേ? മൂസാ നബി അലൈഹി സ്വലാമിന്റെ മുഅ്ജിസത്ത് വിരലിൽ എണ്ണാവുന്ന മുഅ്ജിസത്തേ ഉള്ളൂ. പല നബിമാർക്കും ചില നബിമാർക്കും ഒന്നോ രണ്ടോ മുഅ്ജിസത്തുകൾ, ചിലർക്ക് നാലോ അഞ്ചോ മുഅ്ജിസത്ത്, ഇങ്ങനെ മുഅ്ജിസത്തുകൾ അങ്ങനെയാണ്. വലിയ വലിയ മുഅ്ജിസത്തുകൾ അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. 30,000-ലധികം മുഅ്ജിസത്തുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തുനബിയോട് ഞങ്ങൾക്ക് മഹബ്ബത്ത് തരണേ അല്ലാഹ്, അവിടത്തോട് ഞങ്ങൾക്ക് ഇഷ്ടം തരണേ അല്ലാഹ്. പക്ഷേ ആ മുഅ്ജിസത്തുകളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഖുർആനാണ്. അടുത്ത മുഅ്ജിസത്ത് ഇസ്റാ മിഅ്റാജാണ്. സുബ്ഹാനല്ലാഹ്, ബൂസിരി ഇമാം ബുർദ എഴുതിയപ്പോൾ ഒരു അധ്യായം ഖസീദത്തുൽ ബുർദയിൽ ഖുർആനിനെ കുറിച്ച് പറയാനാണ്, മറ്റൊരു അധ്യായം ഇസ്റാ മിഅ്റാജിനെ കുറിച്ച് പറയാനാണ്. 40ഓളം ഗ്രന്ഥങ്ങൾ ഇസ്റാ മിഅ്റാജ് ബന്ധവുമായി ബന്ധപ്പെട്ട് രചിക്കപ്പെട്ടിട്ടുണ്ട്. മിഅ്റാജിന്റെ നോമ്പ് സുന്നത്താണെന്ന് ഗസാലി ഇമാം പറഞ്ഞിട്ടുണ്ട്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഉന്നത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇത്ഹാഫിലുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ നമ്മളൊക്കെ നോമ്പ് നോൽക്കണം. അത് ഇടയ്ക്ക് ഓർമ്മ പറഞ്ഞതാണ്. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മിഅ്റാജിന്റെ നോമ്പ് നമ്മളൊക്കെ നോൽക്കണം. വിദഗ്ധക്കാർ എന്ത് സംഗതി എതിർക്കുന്നുണ്ടോ അതിന് കൂലി കൂടും. എന്റെ വകയല്ല, അല്ലാമ ഇബ്നു ഹജറിൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു തന്റെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി എന്താ ഓർമ്മയാക്കി നന്ദി. അങ്ങനെ തന്നെയല്ലേ, നാളെ രാത്രി നോക്കണ്ടേ, മറ്റന്നാൾ പറ്റൂലല്ലോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ നാളെ നോമ്പെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, അതുകൊണ്ടായിരിക്കും. പിന്നെ.